ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. ചെടി വാങ്ങി അല്ലാണ്ടൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. ഇത് ബാൾസം ചെടീൻ്റെ റൂട്ട് വന്ന ഹെൽത്തി ആയ തൈകളുണ്ട്. അത് ഇരുപത് രൂപയ്ക്കും ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് പത്ത് രൂപയ്ക്ക് നൽകും കേട്ടോ. എൻ്റെ അടുത്തൊരു ആറ് കളറോളം ഉണ്ട് കേട്ടോ ബാൾസം ചെടീൻ്റെ.
ശരി. എല്ലാവർക്കും കേടാവില്ലേ?
നല്ല നാടനാണ്, എത്ര മഴ കൊണ്ടാലും വെയിൽ കൊണ്ടാലും ഒന്നും ഒരു കുഴപ്പമില്ല. ഈ അഗ്ലോണിമേൻ്റെ ഓരോരോ തൈകളും ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകും കേട്ടോ.
മൂന്നൊക്കെ കെട്ടുമ്പോൾ കമ്പി കെട്ടുമ്പോൾ ലെവലായി കിട്ടും.
ഇത് ഒരു അരേലിയാണ്. ഇതിൻ്റെ അരേ അരേലിയൻ്റെ ഇരുപത് രൂപ മുതലുള്ള റൂട്ട് വന്ന ഹെൽത്തി ആയ തൈകളുണ്ട്. ഇത് അഗ്ലോണിമയാണ്. ഈ അഗ്ലോണിമേൻ്റെ ചെറിയ തൈകൾ ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ.
കാപ്പി എടുക്കാം.
അതിന് വലിപ്പത്തിനനുസരിച്ച് വിലയിൽ മാറ്റം ഉണ്ടാവും. ഈ പോട്ട് നിറയെ വേണ്ടവർക്ക് പോട്ട് നിറയെ നൽകിയേ. നല്ല ഭംഗിയാണ്. നമുക്ക് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ട് എല്ലാം വെക്കാം കേട്ടോ. ആന്തൂറിയം നല്ല ഭംഗിയാണ്. നമ്മളെ വീടിൻ്റെ മുറ്റത്ത് എപ്പോഴും പൂക്കളുണ്ടാവും. നല്ല റെഡ് ആന്തൂറിയാണ്. ഇതിൻ്റെ പൂവിട്ട തൈകൾ നൂറ് രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല കടും ചുവപ്പാണ്. ഈ ചുവപ്പ് പൂവ് കുറേ കാലം കഴിയുമ്പോൾ ഇങ്ങനെയാവും. വലിയ പൂവാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട. വേനലിലും മഴയത്തൊക്കെ നമ്മളെ വീടിൻ്റെ മുറ്റത്ത് എല്ലായ്പ്പോഴും പൂക്കളുണ്ടാവും.
ഇങ്ങനെ വന്നുള്ള പ്രശ്നം.
ആന്തൂറിയം നമ്മളെ വീട് ഇത്ര പോന്ന പൂവിട്ട തൈകളാണ് നൂറ് രൂപയ്ക്ക് നൽകുക.
നമ്മൾ
നല്ല കടും ചുവപ്പാണ് കേട്ടോ.
കുത്തിയാക്കണം.
നല്ല ഭംഗിയാണ് കാണാൻ. ഇത് എപ്പീഷ്യൻ്റെ ഓരോരോ തൈകളും പതിനഞ്ച് രൂപയ്ക്ക് നൽകും കേട്ടോ. മൂന്ന് കളറുണ്ട് എൻ്റെ കയ്യിൽ. പിങ്ക് പൂവുണ്ടാവുന്നതും ബാക്കി രണ്ടും റെഡ് പൂവുണ്ടാവുന്നതാണ്. എപ്പീഷ്യ നമ്മൾ ലീഫിൻ്റെ ഡിഫറൻസ് ആട്ടോ നോക്കുക. ലീഫാണ് ഭംഗി എപ്പീഷ്യ. ഇത് മിനിയേച്ചർ തെച്ചി കൊല കൊലയായിട്ടുണ്ടാവും കേട്ടോ. ഇതിൻ്റെ ചെറിയ തൈ ഇരുപത് രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വലുത് വേണ്ടവർക്ക് വലുതുമുണ്ട്. പ്രത്യേക കയറിങ്ങൊന്നും വേണ്ട കേട്ടോ. നിറയെ പൂവുണ്ടാവും. ഇത് അരേലിയൻ്റെ വലുതാണ്. ഇത് അരേലിയൻ്റെ ഇരുപത് രൂപ മുതലുള്ള സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ തൈകൾ.
മഴ
ഇത് വലുതാണ്. ഇത് ഞാനൊരു എഴുപത് രൂപയ്ക്ക് നൽകും കേട്ടോ.
കോഴിക്കോട് ഭക്ഷണം എന്താ പറയാ, മൈന കണ്ടുണ്ടോ?
ആ വലിയ തൈ.
ആ, ദേഷ്യം.
ഇതിൻ്റെ കട്ടിങ്സ് പത്ത് രൂപയ്ക്ക് നൽകും. നല്ല ഭംഗിയാണ്. നമുക്ക് വെർട്ടിക്കൽ ഗാർഡനൊക്കെ വെക്കാൻ നല്ല ഭംഗിയാണ്.
വേഗം ഒഴിഞ്ഞു പോകും, അത് തിന്നു കഴിഞ്ഞാ വേഗം കേടുന്നു പോകും.
ഇങ്ങനെ പോട്ടിൽ വെക്കാനും നല്ല ഭംഗിയാണ്. നല്ല വെയിൽ വേണം. വെയിലത്ത് നല്ല കാപ്പി കളർ കളറാവും. ഇത് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഈ ഹെൽത്തി ആയിട്ടുള്ള ഇത് അൻപത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഷൂട്ട് ചിലപ്പോൾ രണ്ട് ഷൂട്ടൊക്കെ ഉണ്ടാവും. അത് നമ്മൾ അത് അടർത്തുന്നതിനനുസരിച്ചാണ്. അടർത്തി വരുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു ഷൂട്ടും കൂടെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ നൽകും. നല്ല ഭംഗിയാണ്. ആ പൂവ് കുറേ നിൽക്കും കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡ് ഇതുമാതിരി പൂവുണ്ടായിക്കഴിഞ്ഞാൽ തൊഴിഞ്ഞൊന്നും പോവില്ല. ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ കട്ടിങ്സ് ഞാൻ പത്ത് രൂപയ്ക്ക് നൽകും. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈ ഇരുപത് രൂപയ്ക്ക് നൽകും.
ഇതൊരു അഗ്ലോണിമയാണ് കേട്ടോ, ഓർഡിനറി അഗ്ലോണിമയാണ്. പക്ഷെ എന്ത് ഭംഗിയാണ് അതിൻ്റെ ലീഫ് കാണാനെന്നറിയോ. ഇതിൻ്റെ ഓരോരോ തൈകളും ഞാൻ ഇരുപത് രൂപയ്ക്ക് നൽകും. വലിയ തൈകളുണ്ട്, നാൽപ്പത് അൻപത് രൂപയ്ക്കൊക്കെ നൽകാം കേട്ടോ. ഇതും അത്യാവശ്യം വലിയ തൈകൾ തന്നെയാണ്, ചെറിയ തൈയൊന്നുമല്ല, വലിയ തൈയാണ്. ലക്കി ബാമ്പു ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ. അതിൻ്റെ കട്ടിങ്സ് വേണമെങ്കിൽ പത്ത് രൂപയ്ക്ക് നൽകും. ഇത് സ്നേക്ക് പ്ലാന്റ് ഇരുപത് രൂപയ്ക്ക് നൽകുക ഓരോരോ തൈകളും. ഇത് നല്ല പോട്ടിലൊക്കെ നമുക്ക് ഇൻഡോറായിട്ടൊക്കെ വെച്ചാൽ നല്ല ഭംഗിയാണ്. ഇത് ഡിഫൻ ബാച്ചിയേൻ്റെ കുറച്ച് വലിയ തൈയാട്ടോ. ഇത് ഞാൻ ഇരുപത് രൂപയ്ക്ക് നൽകും. ഡിഫൻ ബാച്ചിയേൻ്റെ തൈകൾ കുറേ ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. ഇത് ഒരു സിങ്കോണിയാണ്, ഇരുപത് രൂപയ്ക്ക് ഓരോരോ തൈകളും നൽകും കേട്ടോ. നല്ല ഭംഗിയാണ്, നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും എല്ലാം വെക്കാം കേട്ടോ. നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ. ഇതൊക്കെ എൻ്റെ അടുത്തുള്ള ബാൾസത്തിൻ്റെ ഇത്ര പോകുന്ന തൈയായിരിക്കും കേട്ടോ, ഇരുപത് രൂപയ്ക്ക് നൽകുക. ഇതിൻ്റെ കട്ടിങ്സ് പത്ത് രൂപയ്ക്ക് നൽകും. ഞാൻ പറഞ്ഞില്ലേ ആറ് കളറോളം എൻ്റെ കയ്യിലുണ്ട് എന്ന്. ഇത് ബിഗോണിയാണ്, ഇതിൻ്റെ വെള്ളയുണ്ട് ചുവപ്പും ഉണ്ട് കേട്ടോ. ഇരുപത് രൂപ മുതൽ ചെറിയ തൈകൾ സ്റ്റാർട്ടിങ് ആണ്. പിന്നെ ഇതൊക്കെ കുറച്ച് ഇതാ ബുഷായിട്ടുണ്ടായതാട്ടോ. അതൊക്കെ മുപ്പത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഇരുപത് രൂപ മുതൽ വെള്ളേൻ്റെയും ചുവപ്പിൻ്റെയും തൈകൾ നൽകും. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. നിറയെ പൂവുണ്ടാവുകയും ചെയ്യും. ഇതിൽ ചെടി വലുതാവുന്നതിനനുസരിച്ച് ഇല കാണാണ്ട് നിറയെ പൂവുണ്ടാവും. ഇതൊക്കെ ബാൾസം ചെടീൻ്റെ കട്ടിങ്സ് ഞാൻ വെട്ടി ഓരോരുത്തർക്കും കൊടുത്തതാട്ടോ. അതിൻ്റെയൊക്കെ കട്ടിങ്സ് മുറിച്ചതാ. കുറേ കട്ടിങ്സ് കഴിഞ്ഞ പ്രാവശ്യം പോയി, റൂട്ട് വന്ന ചെടികളും പോയിട്ടോ. ചെടി വാങ്ങി ഹെൽപ്പ് ചെയ്ത എല്ലാവർക്കും കേട്ടോ, അല്ലാത്തവർക്കും ഒരുപാട് thanks കേട്ടോ. ഈ ബിഗോണിയ ഞാൻ ഇരുപത് രൂപയ്ക്ക് നൽകിയേ. ഇത് അരേലിയേൻ്റെ ഓരോരോ തൈകളും കണ്ടില്ലേ, നല്ല ബുഷായിട്ടുള്ള തൈകളാണ്. പതിനഞ്ച് രൂപ രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ അരേലിയേൻ്റെ തൈകൾ, ചെറിയ തൈകൾ. ഈ തുളസീൻ്റെ തൈ രാമതുളസീൻ്റെ തൈയാണ്, ഇരുപത് രൂപയ്ക്ക് നൽകിയ. ഇത് പെൻഡാസിൻ്റെ വയലറ്റ് കളറാണ്. പെൻഡാസിൻ്റെ വയലറ്റും ഉണ്ട്, മജന്ത കളറുണ്ട്, വെള്ളയുണ്ട്. നല്ല റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകൾ ഇരുപത് രൂപയ്ക്ക് നൽകും. ഇത് നമ്മളെ എന്താ പറയുക ഫയർ ക്രാക്കറിൻ്റെ റെഡാണ്, ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. പൂവ് പ്ലാസ്റ്റിക്കിൻ്റെ പൂവ് മാതിരി ഉണ്ടാവും. ഇത് ഓറഞ്ച് കളർ ചെമ്പരത്തിയാണ്, അൻപത് രൂപയ്ക്ക് നൽകിയ. ഇത് ചെറിയ മജന്ത കളറ് ചെറിയ പൂവുണ്ടാവുന്ന ചെമ്പരത്തി കേട്ടോ. അതിൻ്റെ മുട്ടിട്ടാണ്, രണ്ടും പൂവിട്ട തൈകളാണ്. രണ്ടും അൻപത് രൂപയ്ക്ക് നൽകും. ഇത് പാർവതീൻ്റെ വയലറ്റാണ്, അതാ മുട്ടിട്ടുണ്ട്, പൂവിട്ടതാണ്. പൂവ് തൊഴിഞ്ഞു പോയി, അതിൽ മുട്ടുണ്ട് കേട്ടോ. മുപ്പത് രൂപയ്ക്ക് ഓരോരോ തൈകളും നൽകുക. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്, നിറയെ പൂവുണ്ടാവും. പാർവതിയിൽ പാർവതി എന്നും പറയും, ചുള്ളിന്നും പറയും.
ഞാൻ കുറേ ചെടികൾ കുഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അതാണ് കാണുന്നത്. ഇത് എൻ്റെ അടുത്തുള്ള ഒരു വെരിഗേറ്റഡ് അരേലിയൻ്റെ തൈയാണ്. ഇരുപത് രൂപയ്ക്ക് നൽകുക. നമുക്ക് ക്രോട്ടൺ ചെടീൻ്റെ കൂട്ടത്തിൽ വയ്ക്കാം. ഇതും ക്രോട്ടൺ ചെടിയാട്ടോ. നല്ല ഭംഗിയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈയാണ്. മുപ്പത് രൂപയ്ക്ക് നൽകുക. ഓരോരോ തൈകളും ക്രോട്ടൻ്റെ ഇപ്പം എല്ലാവരും ആവശ്യപ്പെടുന്നുണ്ട് ക്രോട്ടൻ്റെ തൈകൾ. ഇതും ക്രോട്ടൺ ചെടീൻ്റെയാണ്. ഇതും മുപ്പത് രൂപയ്ക്ക് നൽകുക. എത്രയോ ആളുകൾ ചോദിക്കുന്ന ഒരു ഇതാണ് ഇപ്പോൾ ക്രോട്ടൺ ചെടി. ഇത് ഒരു തരം ഓർക്കിഡാണ്. ഇതിൻ്റെ ഓരോരോ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകൾ ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഈ പൂവുണ്ടായാൽ കുറേ നിൽക്കും കേട്ടോ. പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട, നമുക്ക് ചട്ടിയിലും അല്ലാണ്ടും എല്ലാം വളർത്താം കേട്ടോ. ഇതും ക്രോട്ടൺ ചെടിയാണ്. ഇരു ഇരുപത് ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഒരു തൈ നൽകും കേട്ടോ. നല്ല മഞ്ഞ നിറം വരും അതിൽ. ഇത് സിങ്കോണിയാണ്, ഇരുപത് രൂപയ്ക്ക് നൽകിയ ഈ സിങ്കോണിയും നല്ല ഭംഗിയാണ് കാണാൻ. ഇതും ഒരു നാരോ ലീഫ് സിങ്കോണിയാണ്. ഇതും ഇരുപത് രൂപയ്ക്ക് നൽകും. മറ്റേത് ബുഷായിട്ട് വെക്കാനേ പറ്റുള്ളൂ. ഇത് സ്റ്റിക്കിൽ വേണേൽ വളർത്തട്ടോ. ഇത് മോൺസ്ട്രേൻ്റെ തൈകൾ ഞാൻ ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ. കട്ടിങ്സ് പത്ത് രൂപയ്ക്ക് നൽകും. എൻ്റെ കയ്യിൽ കുറേ ഉണ്ട്, അതുകൊണ്ടാണ് വില കുറച്ച് കൊടുക്കുന്നത്. എനിക്ക് സ്ഥലം കുറച്ചേ ഉള്ളൂ ഇതൊക്കെല്ലാം വെക്കാൻ. ഇത് നമുക്ക് ക്രോട്ടൺ ചെടിയായിട്ട് ഉപയോഗി ലീഫിന് വേണ്ടി വളർത്താം, അല്ലാണ്ട് വളർത്താം. ഇരുപത് രൂപയ്ക്ക് റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നൽകും. അതിലൊരു തരം പൂവുണ്ടാവും കേട്ടോ. ഈ ക്രോട്ടൺ ചെടീൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈകളെല്ലാം ഞാൻ ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഇതിന് മുപ്പത് രൂപയാണേ. നല്ല ഭംഗിയാണ്. ആ പച്ച നിറം കൂടെ മഞ്ഞ കളറായിട്ട് ചുരു അങ്ങനെ ചുരുളിച്ച വരും ഇലയ്ക്ക്. ആ പിന്നെ ഇത് മുറികൂട്ടി പത്ത് രൂപയ്ക്ക് നൽകിയേ. ഇതിൻ്റെ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈ ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകും കേട്ടോ.
ഞാനും വന്നില്ല.
ഇതാ ഇത്ര പോകുന്ന തൈയാണ് ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകുക.
മതിയായിരുന്നില്ലേ അച്ഛാ?
പോട്ടിൽ വെച്ചാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇത് മെക്സിക്കൻ സോഡ് എന്ന് പറഞ്ഞൊരു വാട്ടർ പ്ലാന്റ് ആണ്. ഇരുപത് രൂപയ്ക്ക് ഓരോരോ തൈകളും നൽകും കേട്ടോ.
ആണ്ടെ. കുറച്ചുകൂടെ ചെറിയ എടുത്തൂടെ.
എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks.